ഹലോ, എല്ലാവർക്കും henvin's heavenലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോ ഒരു സൺഡേ ആണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി കേട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഉച്ചയ്ക്ക് നമ്മളിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഗോസോന്ന്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുമ്പത്തെ വീഡിയോയിലൊക്കെ. അപ്പൊ എന്തായാലും നമ്മൾ biriyani ഒക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ ചുമ്മാ ഒരു വ്ളോഗായിട്ട് എടുക്കാന്ന് വിചാരിച്ചു. എന്നാ പിന്നെ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സാധാരണമല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടു എന്ന് വരാം. ഞാനല്ല വീഡിയോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് നമ്മുടെ ചേട്ടനാണ്. പിന്നെ ചേട്ടയാണ് ഇപ്പോൾ ചിക്കനൊക്കെ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ചിക്കനിൽ നിന്ന് തന്നെ തുടങ്ങാണ് കേട്ടോ. നമ്മൾ biriyani യാണ് ഉണ്ടാക്കണത്, ചിക്കൻ biriyani. ദമ്മല്ല കേട്ടോ, ദമ്മ എനിക്ക് പേഴ്സണലി അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ദം biriyani ഉണ്ടാക്കാറില്ല. അപ്പോൾ ചേട്ടൻ ഇത് എക്സസൈസൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. ചിക്കനെ നിർത്തിയിട്ട് കുറേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു, ഡാൻസ് ചെയ്യിപ്പിക്കുകയോ എന്തൊക്കെയോ ചെയ്തു. നമ്മുടെ മറ്റേ മോഹൻലാലിൻ്റെ സിനിമയിൽ കാണിക്കുന്ന പോലെ ഉദ്ദേശിച്ചതാണ് കേട്ടോ. അപ്പം അതിനുശേഷം പുള്ളി ഇതേ അത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചിക്കനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയൊക്കെ പിടിപ്പിച്ച് വെക്കണം. അപ്പം അപ്പോഴത്തേക്കിനും മിച്ചൂസ് എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ അടഞ്ഞു, എന്തിനാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അവരത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഒന്നാമതിൽ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഭയങ്കരമായിട്ട് വാശി പിടിക്കണ പോലെ കാണിക്കൽ കൂടുതലാണ്. അപ്പൊ അതിന്റെ ഇങ്ങനെ കാണിക്കുന്നത്, അപ്പൊ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ ദേ ഇപ്പുറത്തോട്ട് വന്നപ്പോ വീണ്ടും ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടാ ഈ ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ
ചേട്ടയിൽ അരിഞ്ഞിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു തൊലിയൊക്കെ കളഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണല്ലോ. ഇപ്പൊ ഏകദേശം ഒരു മണി ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോ എത്ര മണിയാവുന്നൊന്നും അറിയില്ല. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇപ്പൊ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും വിശപ്പ് വരാൻ കുറച്ച് സമയമാണെന്ന് വിചാരിക്കണം. അതിന്റെ ഇടയിൽ വിശക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടായിട്ട് കഴിക്കാം.
മിച്ചുമോനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വാശിയൊക്കെ മാറ്റി വെച്ചിട്ട് ആൻറ്റീൻ്റെ കൂടെ പെയിന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളുണ്ട്, അവളെ നന്നായിട്ട് പടം വരയ്ക്കും. അപ്പോൾ അതുകൊണ്ട് അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളുടെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും വരയൊക്കെ ആയിട്ട് പുള്ളി ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടിരുന്നുള്ളൂ. നമുക്കിങ്ങനെ അവൻ്റെ കാര്യത്തിനോട് ശ്രദ്ധിക്കേണ്ടി വരാറില്ല. ആളിങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ ആളുടെ കൂടെ ഇരിക്കാൻ ഒരാളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് വലിയ പ്രശ്നമില്ല, ആൾ ഭയങ്കര ഹാപ്പിയാണ്, ആൾ നന്നായി കെയർ ചെയ്യേണ്ടതെന്ന് തോന്നിയാൽ മതി. അപ്പോൾ അത് ഈ പടമൊക്കെ വരച്ച് നല്ല അടിപൊളി വീടും ചെടിയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ ഞാൻ അവിടുന്ന് വന്നപ്പോഴത്തേക്കിനും ചേട്ടയുടെ ചിക്കൻ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി അത് കഴുകി, മാത്രമല്ല എനിക്ക് സവോളയൊക്കെ കട്ട് ചെയ്ത് തന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ മസാലയും പിടിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ അടുക്കളയിൽ ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്യണേക്കാട്ടിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഒന്നും ചെയ്തില്ലെങ്കിലും ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തു തരാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി അല്ലേ. അപ്പൊ ചേട്ടൻ എനിക്ക് സവോളയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് തന്നു. അതിന് ശേഷം ആള് പറഞ്ഞു ഞാൻ തന്നെ മസാലയൊക്കെ തേച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ ആള് അതിൽ വോയിസ് ഒക്കെ കൊടുത്ത് ഇത്ര ഇത്ര സാധനങ്ങൾ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പ്ലേ ചെയ്യാന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര നോയ്സ് വരുന്നു. അപ്പൊ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ അതുകൊണ്ടാട്ടോ പ്ലേ ചെയ്യാറുന്നത്. അപ്പൊ ആള് സാധാരണയായിട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, നമ്മൾ സാധാരണയായിട്ട് ചിക്കൻ കറി വെക്കുന്നതിൽ ഇടുന്ന സാധനങ്ങളൊക്കെ തന്നെ. പിന്നെ ചേട്ടയ്ക്ക് ചിക്കൻ കറിയിൽ കൂടുതലായിട്ട് ചിക്കൻ മസാല ഇടുന്നേക്കാട്ടിലും ആൾക്ക് എപ്പോഴും ഗരം മസാല ഇടുന്നതാണ് നല്ലത്. അപ്പൊ ആള് ഗരം മസാല ഇട്ടിട്ട് വെക്കുക. പക്ഷെ ഞാൻ വെക്കുമ്പോൾ ചിക്കൻ മസാല ഇടാറുണ്ട് കേട്ടോ. ഞാൻ ഗരം മസാലയും ചിക്കൻ മസാല ഇടാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മാരിനേറ്റ് ചെയ്യുമ്പോൾ ആള് ചിക്കൻ മസാല ഇടാത്തത്. അപ്പൊ നല്ലപോലെ ആള് എല്ലാ പൊടികളും ചേർത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ ലൈം ജ്യൂസൊക്കെ ഇട്ടിട്ടാട്ടോ മാരിനേറ്റ് ചെയ്യാറ്. അപ്പൊ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് നേരം വെച്ചിട്ട് കുക്ക് ചെയ്യാനുള്ള ടൈമില്ല. നമ്മൾ ഓൾറെഡി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി മുമ്പ് പറഞ്ഞല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ വേഗം എല്ലാം അത് മസാല പുരട്ടുമ്പോഴത്തേനും ഞാൻ സവോള വഴറ്റാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം പെട്ടെന്ന് കഴിയും. ഇത് കുറെ നേരം ഇങ്ങനെ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. പിന്നെ മാത്രമല്ല സമയമില്ല അതിനുള്ളത്, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ ചേട്ടാ അങ്ങനെ നന്നായിട്ട് എല്ലാതും ഇതാക്കിയിട്ട് മസാല പുരട്ടി തന്നു. ഇത്ര കാര്യങ്ങൾ ആൾ ചെയ്തു തന്നു കേട്ടോ, ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാരും കൂടി തന്നെയാട്ടോ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്തിട്ട് തന്നെയാണ്. കൊച്ചിനെ അവളെ നോക്കി, ടിമ്മി നോക്കി, പിന്നെ ദീപക്കേട്ടൻ വീഡിയോ എടുത്ത് തന്നു, ചേട്ടൻ ഇതൊക്കെ ചെയ്തു തന്നു, പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നത്തില്ല, നമുക്ക് ആരെങ്കിലും കൂടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ. അപ്പൊ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മസാല പറ്റിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ. അപ്പൊ അത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ എൻ്റെ പരിപാടീസ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പേസ്റ്റ് ആക്കണമായിരുന്നു. എനിക്ക് biriyani ക്കും വേണമായിരുന്നു, ചിക്കനും വേണമായിരുന്നു. അപ്പം ഞാൻ ദേ അതൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നു. ചേട്ടൻ എന്തൊക്കെ രീതിയിലാണ് വീഡിയോ എടുത്തിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ആരെടുത്തിട്ടുള്ളതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തോ ചെരിച്ചും വളച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചു സവോള വഴറ്റാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. സവോള വഴറ്റാനിട്ടു, അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ആക്കി ഇത് ഇട്ടിട്ടുണ്ട്. ഇനിയപ്പോൾ അത് വഴന്ന് വരാൻ കുറേ ടൈം എടുക്കും കേട്ടോ, കാരണം ഞാൻ കുറച്ച് തീ കുറച്ചിട്ടാണ് ഇടാറ്. അപ്പോഴത്തേക്കിനും ചേട്ടൻ വീണ്ടും പുറത്തു പോയിട്ട് നമ്മുടെ പുറത്തത്തെ ആ വ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്ത് ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നുന്നില്ല. എ സി ഇട്ട് നിന്നിട്ടും കുക്ക് ചെയ്യുമ്പോൾ ചൂടടിച്ചിട്ടേ ഒരു രക്ഷയില്ലാത്ത, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇത്രയും ചൂട് ഞാൻ മുൻപ് അനുഭവിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തെക്കാളും ഭയങ്കര ചൂട് ഈ വർഷം കൂടുതലാണ്. അപ്പോഴത്തേനും നമ്മൾ പിന്നെ എല്ലാവരും കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ സംസാരിക്കും. ലിനോയ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വൈകിട്ട് ഒരു ഷൂട്ടുണ്ട്, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അത് ഡിസ്കസ് ചെയ്യലും ഫുഡ് ഉണ്ടാക്കലൊക്കെ ഒരുമിച്ചാണ് നടക്കണത്. അപ്പോഴത്തേക്കിനും അവിടെ സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ തക്കാളി ഇടാനായിട്ടുള്ള തക്കാളി ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കോ അടുക്കളയുടെ കോലൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. നമ്മൾ ഇത്രയും പേര് ഒരുമിച്ച് പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയും നീറ്റായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കണ പോലെ നീറ്റായിട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഡിസ് എന്താ പറയാ ഡിസോർഡേഴ്സ് ഒക്കെ അതിന്റെ ബാക്കിൽ കാണാനായിട്ട് പറ്റും. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യുക. അങ്ങനെ അതേ സവോളയും തക്കാളിയും എല്ലാം കൂടി നന്നായിട്ട് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നന്നായി വഴന്നതിന് ശേഷം നമ്മൾ വീണ്ടും പൊടികൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ചേട്ടൻ ഓൾറെഡി മസാല പുരട്ടി ഇപ്പൊ അത്യാവശ്യം എല്ലാതും നന്നായിട്ട് ഇട്ടതുകൊണ്ട് നമുക്ക് ഇനി നമുക്ക് ഒരുപാട് മസാല ഒന്നും ഇടണ്ട. ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടിയും ചിക്കൻ മസാലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അതിനുശേഷം ഞാനിങ്ങനെ കുത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് അലിഞ്ഞിരിക്കണ പോലെ ഫീൽ ചെയ്യും. കറി വെച്ച് കഴിയുമ്പോൾ സവോള ഇങ്ങനെ ഭയങ്കരമായിട്ട് കാണത്തില്ല. ചിലരൊക്കെ അരച്ചിടുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ചേട്ടൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. പുള്ളി ചേട്ടൻ അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്, ഇങ്ങനെ നന്നായി കുത്തിയിട്ട് അത് ഉടച്ചു കൊടുക്കുക. അപ്പൊ സവോള അധികം കാണത്തില്ല. അപ്പൊ ഞാനൊരു തുണ്ട് വെള്ളം, നമ്മൾ ഇത്ര പേരുള്ളതുകൊണ്ട് കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടണമല്ലോ. അപ്പൊ എനിക്ക് കൂടുതൽ ഡ്രൈ ആ ഇഷ്ടം, പക്ഷെ എല്ലാവർക്കും ഗ്രേവി ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം ഞാൻ വിചാരിച്ചു ബിരിയാണിക്കുള്ളത് അത് ചിക്കൻ ആകുമ്പോഴത്തേനും ബിരിയാണിക്കുള്ള നമുക്ക് നട്ട്സൊക്കെ വറുത്തെടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് നെയ്യും ഓയിലൊക്കെ ഒഴിച്ചിട്ട് സവോള വറുക്കാൻ ഇട്ടിട്ടുണ്ട്. സവോളയും പിന്നെ ഞാൻ നോക്കിയപ്പോൾ മുന്തിരി ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ മുന്തിരി മേടിക്കാനുള്ള ടൈം നമുക്കില്ല. അപ്പൊ കാഷ്നട്ടും സവോളയും മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ എല്ലാവർക്കും പെട്ടെന്ന് ക്ഷീണം തുടങ്ങിയപ്പോൾ ലൈം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചേട്ടി അത് ലൈം ഉണ്ടാക്കാനായിട്ട് നാരങ്ങയും പുതിനയും ഐസൊക്കെ ഇട്ടിട്ട് ദേ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ അതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മള് എല്ലാവരും കൂടി ആയ കാരണം എല്ലാം കൂടി നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ മിച്ചുമോന്റെ കുറെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരെടുത്തിട്ടുള്ള വീഡിയോസ് ഒന്നും മാക്സിമം മിസ്സാക്കാതെ ഇടാന്ന് വെച്ചിട്ടാണ് എല്ലാതും ഇൻക്ലൂഡ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ട് വീഡിയോസ് ഒക്കെ പിന്നെ ചെയ്യാം കേട്ടോ.
അങ്ങനെ ചിക്കൻ കറിയുടെ കാര്യം ഏകദേശം ഒരു തീരുമാനമായപ്പോൾ ഞാനത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ biriyani ഉണ്ടാക്കാൻ തുടങ്ങാണ്. ഇത് എൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് ബിരിയാണിയാണ്, ഇങ്ങനെയാണ് എല്ലാവരും ഉണ്ടാക്കാന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ വീട്ടിൽ അമ്മേനോട് ചോദിച്ചിട്ട് അമ്മ ഉണ്ടാക്കണ ഒരു സ്റ്റൈലും അതുപോലെ തന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് രീതികളൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പൊ ഞാൻ നമ്മുടെ കാഷ്നട്ടും അതുപോലെ തന്നെ സവോളയും ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിൽ മിക്സും കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ biriyani മസാലയും കുറച്ച് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റും സവോളയും ക്യാരറ്റും ഇട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്യാൻ വെച്ചു. ഇതിൽ ബീൻസും മറ്റേ എന്താ പറയാ ഗ്രീൻ പീസ് ഒക്കെ ഇടുന്നവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇടാട്ടോ. ഞാൻ ഇത്രേ ഇടാറുള്ളൂ, എനിക്കതൊന്നും കടിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അതൊന്നും ആഡ് ചെയ്യാറില്ല. അപ്പൊ ചേട്ടാ ഇത് അങ്ങനെ ലൈം എല്ലാവർക്കും വേണ്ടിയിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ ആളാണ് കുടിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ കുടിക്കണം എന്നാണ് ആളുടെ ഒരു ഇത്. അപ്പൊ ആള് ഫസ്റ്റ് തന്നെ അത് കുടിച്ചിട്ട് ഭയങ്കര എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ട് അടിപൊളിയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പിന്നെ അത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനുള്ള ടൈം കളയണ്ടല്ലോ, പിന്നെ ഗ്ലാസും കൂടി കഴുകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ ജാറിൽ തന്നെയാണ് കേട്ടോ കുടിച്ചത്. അപ്പോഴത്തേക്കിനും നമ്മുടെ ഇവിടെ ഞാൻ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് ആയിരിക്കും ഒന്നര ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്യാറ്. അപ്പൊ ഞാൻ അതിനാവശ്യമുള്ള വെള്ളമൊക്കെ ചൂടുവെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് എസൻസ് ഒക്കെ ഒഴിച്ച് നമ്മുടെ വെള്ളം തിളയ്ക്കാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ വിചാരിച്ചു സൈഡിൽ കൂടെ തന്നെ സാലഡ് ഉണ്ടാക്കാൻ, വെറുതെ നിന്ന് ടൈം കളയണ്ടല്ലോ, പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാമല്ലോ. അപ്പൊ സാലഡിനുള്ള സവോള ഞാൻ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം എന്താ പറയാ ആ വെള്ളം ഇങ്ങനെ ഇതായിട്ട് എടുക്കുകയാണ് ഞാൻ. പക്ഷെ പിഴിഞ്ഞ് കളയാറൊന്നുമില്ല കേട്ടോ.
സൈഡിൽ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മൂടി വെച്ചു. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. വീണ്ടും നമ്മുടെ സാലഡിലോട്ട് തന്നെ കടന്നു. സവോള നന്നായിട്ട് ഉപ്പിട്ട് വെച്ചതിൽ ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ചമുളകും പിന്നെ ക്യാരറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ സാലഡ് ഉണ്ടാക്കണ പോലെ തന്നെ പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ചെടുത്ത് കഴിഞ്ഞ് മിക്സ് ചെയ്താൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. സാലഡെന്നോ റൈത്താന്നോ എന്ത് വേണമെങ്കിലും പറയാം, ബിരിയാണീൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ biriyani മാത്രം ലാവാനുള്ളൂ. ഇനി അതായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ biriyani ആകുന്ന ടൈം കൊണ്ട് ഫുള്ള് ക്ലീനും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം റെഡി ആയിട്ടുണ്ടാവും.
biriyani ഇതേ ഒരുവിധം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതാ നമ്മള് biriyani യുടെ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതാവാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഇതാ ഇവിടെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണ്ടേ, അത് ക്ലീൻ ചെയ്യണം. പിന്നെ സാലഡ് ഉണ്ടാക്കി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിന്റെ ഇടയിൽ ടയേർഡായപ്പോ കുറച്ച് ലൈമൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. ഇനിയിപ്പോ ഈ ക്ലീൻ ചെയ്ത് നമ്മളൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കിനും നമ്മുടെ biriyani സെറ്റ് ആയിട്ടുണ്ടാവും.
അങ്ങനെ ഞാൻ സൈഡെല്ലാം ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും biriyani ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ആവി വറക്കണ biriyani യാണ്. അപ്പോൾ ഞാൻ വേഗം വേറൊരു പാത്രത്തിലോട്ട് പകർത്താണ്. മൊത്തമായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചൂടാറി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കാസറോളിലേക്ക് പകർത്തി കുറച്ച് എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വേറെ ഏതോ എസൻസാണ് ഉപയോഗിക്കാറ്, ഈ പൈനാപ്പിൾ എസൻസ് അത്ര പോരായിരുന്നു. അപ്പോൾ ആ ഒരു മണം ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നെയ്യും അല്ലാതിട്ട് പിന്നെ അത് ഗാർണിഷ് ചെയ്ത് ഇതേ നമ്മുടെ ഫുഡ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ വീ വിളമ്പി എടുക്കുകയാണ് കേട്ടോ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ആവശ്യാനുസരണം നമ്മളിവിടെ അങ്ങനെ വിളമ്പി കൊടുത്ത് കഴിക്കണ പരിപാടിയൊന്നുമില്ല. ആര് വന്നാലും ഫുഡ് ഉണ്ടാക്കും, നമ്മൾ ടേബിളിൽ വയ്ക്കും, എല്ലാവരും ആവശ്യത്തിന് വിളമ്പി കഴിക്കുക, സ്വന്തമായിട്ട് എടുക്കുക, സ്വന്തമായിട്ട് കഴിക്കുക, അങ്ങനത്തെ ഒരു ഇതാണ്. അല്ലാതെ നമ്മളങ്ങനെ വിളമ്പി കൊടുക്കാറൊന്നുമില്ല ആർക്കും. ആര് വന്നാലും അങ്ങനെ തന്നെയാട്ടോ. ഏത് ഗസ്റ്റ് ആയിട്ട് വന്നാലും ഫ്രണ്ട്സ് വന്നാലും എല്ലാവരും അങ്ങനെ തന്നെ, അവർക്ക് ആവശ്യമുള്ളത് അവരെടുത്ത് കഴിക്കും. അങ്ങനെ തന്നെയാണ് നമ്മൾ പതിവ്. നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ലെഗ് പീസ് ഓൾവേസ് എടുക്കുന്നത് ചേട്ടയായിരിക്കും കേട്ടോ. പുള്ളിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പിന്നെ അത് പേഴ്സണൽ ഫേവറേറ്റ് അല്ലാത്തതുകൊണ്ട് ഞാനത് ആൾക്കന്നെ അങ്ങ് വിട്ടു കൊടുത്തേക്കും. അപ്പോൾ ചേട്ടയെ അത് കഴിച്ചിട്ട് എന്തൊക്കെയോ ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. ഞാനും പെട്ടെന്ന് തന്നെ കഴിച്ചു തുടങ്ങിയിട്ടാ. ഞാൻ പറഞ്ഞല്ലോ നമുക്കിത് കഴിഞ്ഞിട്ട് ഷൂട്ടിന് പോകാനുണ്ട്. അപ്പോൾ ഇപ്പൊ കഴിക്കുമ്പോൾ തന്നെ ഏകദേശം നാല് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ബാക്കി എല്ലാവരും ഓരോരുത്തർ വരണേ. കാരണം ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് കുറെ സമയം വായോ കഴിക്കാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ വരിക. അപ്പൊ എല്ലാവരും അവർക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് കഴിക്കുകയാണ്. ഇവരെല്ലാവരും biriyani ന്റെയും ചിക്കൻ്റെ ഒക്കെ റിവ്യൂ അതിന്റെ സൈഡിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര നോയ്സ് ആയതുകൊണ്ട് എനിക്കത് കൊടുക്കാനായിട്ട് നിർവാഹമില്ല. കൊടുത്തു കഴിഞ്ഞാലും ഭയങ്കര കലവില മാത്രമേ കേൾക്കത്തുള്ളൂ. ഇപ്പൊ biriyani യും ചിക്കനൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. biriyani യിലെ മല്ലിയില ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള ചെറിയ ഡ്രോബാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമുക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഫുഡിന്റെ ടേസ്റ്റിനേക്കാൾ ഉപരി ഇങ്ങനത്തെ കുറച്ച് മൊമെന്റ്സ് ഒക്കെയാണ് എപ്പോഴും ഓർത്ത് വെക്കാനായിട്ട് ഉള്ളത്. നമ്മള് നാട്ടില് വിട്ടിട്ട് താമസിക്കുന്ന എല്ലാ പ്രവാസികൾക്കും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരുമിക്കലുകളൊക്കെ ആയിരിക്കും ഭയങ്കര സന്തോഷം തരുന്ന കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ കുറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഒരുപാട് മിസ്സിങ് വരാറില്ല. പക്ഷെ എനിക്ക് ചില സമയത്തൊക്കെ തോന്നാറുണ്ട്, അയ്യോ നാട്ടിലായിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന ആ ഒരു മൊമെന്റിൽ ഞാൻ ആരെങ്കിലുമൊക്കെ വിളിച്ച് വീട്ടിൽ വരാൻ പറയും. അപ്പൊ കൂടുതൽ ദീപക്കാരനെ തന്നെയാട്ടോ വിളിക്കാറ്. അവർ വന്നൊരു ദിവസമൊക്കെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആവും കേട്ടോ. അപ്പൊ ഇവരെന്തായാലും രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കൂടെ ഉണ്ടാവും. ഇവർക്ക് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ആയതുകൊണ്ട് ഇപ്പൊ ഷട്ട് ഡൗൺ ആണ് കമ്പനിയിൽ. അപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കുറെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ പോകാനായിട്ടുള്ള പ്ലാൻസ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു അഞ്ചു മണിക്കെങ്കിലും ഇറങ്ങണം എന്നൊക്കെ പറയാണ്. അതിന്റെ ഇടയിൽ ഞാനിങ്ങനെ ഓരോന്ന് ചേട്ടനടുത്ത് ചോദിക്കുമ്പോ എല്ലാവരും കൂടി എന്നെ ട്രോളുന്നുണ്ട്, എനിക്ക് രണ്ട് മുഖമാണ്, ഇപ്പൊ ചിരിക്കുന്ന ഞാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ സൺഡേയിലെ കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസ് ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും bye bye, thank you so much.